അവിടെ എന്നിട്ടിട്ട് കുത്തിണ്ടിരിക്കണേ?
എന്തോ കിടക്കണേ.
ആ അടുത്ത് എവിടെയെങ്കിലും പോയിരിക്കും. എന്റെ പൊന്നച്ചാർക്ക് കുത്തിപ്പൊളിച്ച് കളയല്ലേ, ഇന്നലെ അത് പണിതിട്ടിട്ടുള്ളത്. അതൊക്കെ ശരിയാണ്. എന്റെ പൊന്നു മൂക്കട്ടൊക്കെ അങ്ങോട്ട് ചീറ്റ് വയ്ക്കില്ലേ? എത്ര രൂപ കൊടുത്ത് മേടിച്ച് പഠിച്ചാണ് പെയിന്റാന്നറിയാവോ അത്?
എടാ, എന്റെ കാശ് കൊണ്ട് പണിതല്ലടാ, നിനക്ക് വല്ല മുടക്കുണ്ടോ?
അച്ഛന് സുഖമില്ലാതിരിക്കില്ല, അച്ഛൻ എവിടെയെങ്കിലും പോയി കിടക്ക്, ചെല്ല്.
ഇപ്പൊ എന്നെ കിടത്തിട്ടോ നിനക്ക് സുഖമായിട്ട് ജീവിക്കാൻ? ഞാനിപ്പോ ഒരു ബാധ്യതയായിരുന്നു.
മനുഷ്യന്
എന്റെ കാശ് കൊണ്ട് പണിത് നടക്കാൻ പാടില്ല, പറഞ്ഞാ ഭിത്തിയെ തൊടാൻ പാടില്ല. ഇനി നിങ്ങക്ക് പറ്റില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്റെ പൊന്നച്ഛ അവിടെ മരുന്ന് മേടിച്ചൊന്ന് വെച്ചിട്ടുണ്ട്, അത് കുടിക്ക്, ഈ കുറച്ചുകൊണ്ടിരിക്കാണ്ട്.
അതൊക്കെ എത്ര പ്രാവശ്യം കുടിച്ചാലാ, ഇനിയിപ്പോ അതിനൊന്നും ആവശ്യമില്ല.
എന്നാ അവിടെ എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങ്, ശല്യപ്പെടുത്തല്ലേ.
ആ സമയാവട്ടെ.
ഉം.
അച്ഛാ, നാളെ സ്കൂളിൽ പുരാവസ്തു കൊണ്ടുവരണം.
ആ ഉം.
അപ്പൊ അമ്പത് വർഷം പഴക്കമുള്ളതെങ്കിലും കൊണ്ടുവരാനാ പറഞ്ഞെ.
അമ്പത് വർഷം പഴക്കമുള്ള സാധനം എന്ന് പറയുമ്പോ അവിടെ ആ ഇത് എന്നാ പഴയ ടോർച്ച് ആ മാനിൽ വിളക്കൊക്കെ ഉണ്ടായിരുന്നു. നീ അമ്മയോട് പോയി ചോദിക്കുക, അമ്മയുടെ അടുത്ത് അറിയാലോ എന്തെന്നൊക്കെ ഇരിക്കണേന്ന്. ഒരു അവസ്ഥയൊക്കെ കൊടുക്കലും മേടിക്കലൊക്കെ അമ്മയല്ലേ. ആ പിന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞെന്നല്ലേ പറഞ്ഞേ, പത്തെഴുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്. ഇത് കൊണ്ടുപോയാൽ നിങ്ങക്ക് ഫസ്റ്റ് മാർക്ക് കിട്ടും പുരാവസ്തുവായിട്ട്. ഈ മുത്തച്ഛനെ വിളിച്ചോണ്ട് പോയിക്കാം.
അച്ഛൻ എന്താ പറയണ, മുത്തശ്ശനെ കൊണ്ടുപോകാനോ?
ഉവ്വടാ, നിനക്കിപ്പോ എന്നെ പുറത്താക്കണം. ഈ വയസ്സും പ്രായമൊക്കെ എഴുതി വാങ്ങിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പഠിക്ക് പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞ. നിനക്കുണ്ടോ മക്കള്? അവരുടെ കാലം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അച്ഛന് വല്ല കാര്യം ഉണ്ടായിരുന്നു മുത്തശ്ശന്റെ വായിലിരിക്കണ കേക്കണ്ടേ.
ഓരോരോ കാര്യങ്ങള്.
ചുമ്മാ മാറണ്ട, വയസ്സായി, പിള്ളേർക്കൊന്നും വേണ്ടാണ്ടായി.
അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട. അ- അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അച്ഛനടുത്ത് ഞങ്ങൾ പറയാം അച്ഛനെ പുറത്താക്കണ്ടെന്ന്.
ഉം, അങ്ങനെയൊന്നും പറയാനൊരാളുണ്ടായില്ല, ആര് ചോദിക്കാൻ? ഇത് പറഞ്ഞു.
വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും ചെയ്യൂല.
ഉം. നിന്റെ അച്ഛന് തോന്നണല്ലോ, പിന്നെ നീ മക്കൾക്ക് മതിയായിരിക്കും.
ഞങ്ങള് പറയും പുറത്താക്കണ്ടെന്ന്.
ഉവ്വ ഉവ്വ, ഇതൊക്കെ പറച്ചില് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഏയ് ഇല്ല, ഒന്നും അങ്ങനെയൊന്നും ചെയ്യൂല.
കിടപ്പായ ആര് നോക്കാനാ?
അച്ഛൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഞങ്ങളും അത് കണ്ടല്ലേ പഠിക്കാ. അപ്പൊ ഞങ്ങളും അതുപോലെ തന്നെയല്ലേ ചെയ്യുള്ളൂ.
ഉവ്വ. ഉം. അതൊക്കെ ഇപ്പൊ അവന് മനസ്സിലായാ നല്ലത്. ഉം, ശരിയെന്നാ ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ.